കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. 45 വയസ്സുള്ളൊരു എഞ്ചിനീയർ, അദ്ദേഹം കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ലൊരു അത്ലറ്റ് ആയിരുന്നു. 5 വർഷം മുമ്പ് വരെ നന്നായിട്ട് ജിമ്മും ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു ഗ്യാപ്പ് വന്നു. അതിനുശേഷം പുള്ളി വീണ്ടും എക്സർസൈസ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ 45 മിനിറ്റോളം എക്സർസൈസ് ചെയ്യാണ്. എക്സർസൈസ് കഴിയാനായപ്പോൾ അദ്ദേഹത്തിന് ഒരു തലകറക്കം തോന്നുന്നുണ്ട്, അതുപോലെ ഒന്ന് ഛർദ്ദിക്കാൻ തോന്നുകയും ചെയ്തു. രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം അദ്ദേഹം വീണ്ടും എക്സർസൈസ് ചെയ്തു, വലിയ കുഴപ്പം തോന്നിയില്ല. നാലാമത്തെ ദിവസം എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് കുഴഞ്ഞു വീഴാണ്. അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റിയിലേക്ക് എടുത്തു കൊണ്ടുവന്നു. കാഷ്വാലിറ്റിയിൽ നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പൾസിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല നെഞ്ചുവേദന വരാൻ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം എന്നോട് സങ്കടത്തോടെ പറഞ്ഞു, ഒരുപാട് വർഷങ്ങളോളം നല്ല രീതിയിൽ എക്സർസൈസ് ചെയ്ത ഫിറ്റായ ശരീരമുള്ള ഞാൻ ഇപ്രാവശ്യം എക്സർസൈസ് തുടങ്ങിയ സമയത്ത് എനിക്ക് തുടക്കത്തിൽ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ട്. അത് വെറും ഒരു ക്ഷീണമായിട്ട് എനിക്ക് തോന്നില്ല, എന്തോ പൊട്ടിത്തെറിക്കാൻ പോകുന്ന പോലെ ഒരു ഫീലിംഗ്. സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ അത് മസിലാണ്, അതിനകത്തൊരു ഇലക്ട്രിക്കൽ സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ അതൊരു പമ്പുമാണ്. അപ്പൊ നമ്മൾ കുറെ കാലം എക്സർസൈസ് ചെയ്യാതെ ഹൃദയത്തിനെ ആയാസപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ ഒന്ന് കണ്ടീഷനൊക്കെ കുറയും, അതിന്റെ എഫിഷ്യൻസി കുറയും. ഇതിനെ നമ്മൾ ഡീ കണ്ടീഷനിങ് എന്ന് പറയും. ശരിക്കും എക്സർസൈസ് ഭാഷ പഠിക്കുന്ന പോലെയാണ്. ഒരുപാട് കാലം നമ്മളൊരു ഭാഷ പഠിച്ചത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഭാഷ മറന്നുപോകും. കുറെ കാലത്തിന് ശേഷം എക്സർസൈസ് ആദ്യമായിട്ട് തുടങ്ങുകയാണെങ്കിൽ 5 കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടും ശ്രദ്ധിക്കണം. ഒന്നാമത്തത്, ഒരുപാട് നേരം എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നെഞ്ചിൽ വരുന്ന ഒരു പിടുത്തം, ഒരു കനം. ഇത് ഹൃദയമാംസപേശികളിലേക്ക് രക്തോട്ടം കുറയുന്നതിന്റെ കൃത്യമായ ലക്ഷണമാണ്. ഇങ്ങനെയുള്ളവർക്ക് ഹാർട്ടിനകത്ത് ബ്ലോക്ക് ഉണ്ടായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവർ പലപ്പോഴും എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് ഹാർട്ട് അറ്റാക്ക് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹൃദയമിടിപ്പ്, ഹാർട്ട് റേറ്റ്. എക്സർസൈസിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടും നമ്മുടെ ഹൃദയമിടിപ്പും ഹാർട്ട് റേറ്റും നോർമൽ ലെവലിലേക്ക് തിരിച്ചു വരുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും കണ്ടീഷൻ ആയിട്ടില്ല. ഇങ്ങനെയുള്ളവർക്ക് എക്സർസൈസ് സമയത്ത് കാർഡിയാക് റിസ്ക് 70% വർദ്ധിക്കുകയാണ്. മൂന്നാമത്തത്, എക്സർസൈസ് തീർന്നു കഴിഞ്ഞ് 2 മണിക്കൂറോളം കഴിഞ്ഞിട്ടും ശരീരത്തിലെ ക്ഷീണം വിട്ടുമാറുന്നില്ല. ഇതിനർത്ഥം ശരീരത്തിലെ എനർജി റിസർവുകളൊക്കെ തീർന്നു പോയിട്ടുണ്ട്, ശരീരം ഡീകണ്ടീഷൻഡ് ആണ്. ഇങ്ങനെയുള്ളവർക്ക് എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ അരിത്മിയ എന്ന് പറയുന്ന ഹൃദയമിടിപ്പിന്റെ താളം തെറ്റിൽ വരാനും സഡൻ കാർഡിയാക് ഡെത്ത് വരാനുള്ള റിസ്ക് 40% കൂടുതലാണ്. നാലാമത്തത്, എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് തലകറക്കം വരിക, കണ്ണിൽ ഇരുട്ട് കയറുക. ഇതിനർത്ഥം നിങ്ങളുടെ ഹൃദയത്തിന് തലച്ചോറിനകത്തേക്ക് വേണ്ടത്ര രീതിയിൽ ബ്ലഡ് പമ്പ് ചെയ്യാനുള്ള കഴിവ് എക്സർസൈസ് ചെയ്യുമ്പോൾ ഇല്ല എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ജിമ്മിൽ വെച്ച് കുഴഞ്ഞു വീണുള്ള മരണത്തിന് തൊട്ടു മുമ്പായിട്ട് പലർക്കും അനുഭവപ്പെടാറുള്ള ഒരു ലക്ഷണമാണ്. സൂക്ഷിക്കണം. അഞ്ചാമത്തത്, എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് അതികഠിനമായ രീതിയിലുള്ള കിതപ്പ് അനുഭവപ്പെടുക, പെട്ടെന്ന് നിർത്തണമെന്ന് തോന്നുക. ഇതിന്റെ കാരണം ഹൃദയത്തിന്റെ പമ്പിങ് കുറഞ്ഞതോ ശ്വാസകോശ സംബന്ധമായ പ്രശ്നമുള്ളതോ ഓക്സിജന്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞതോ രക്തദാരിദ്ര്യമോ ആവാം. ഇതിൽപ്പെട്ട ഏത് കാരണമാണെങ്കിലും ഇങ്ങനെയുള്ളവർ എക്സർസൈസ് തുടരുന്നതിന് മുമ്പ് ഹാർട്ട് ടെസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്.